ആ നിമിഷമാണ് രണ്ടാമത്തെയാള് മാലിക്കിന് നേരെ അടുത്തേക്ക് അലറിക്കൊണ്ട് ഓടി വന്നത്. അവൻ മാലിക്കിനെ ചവിട്ടാനായി കാല് പൊക്കിയതും മാലിക് അവന്റെ കാലിനെ പിടിച്ചു വെച്ച് അവന്റെ മറ്റേ കാലിനൊരു ചവിട്ട് കൊടുത്തു. അപ്പോൾ തന്നെ അവൻ വെട്ടിയിട്ട വാഴ പോലെ നിലത്തേക്ക് വീണു. മാലിക് ആ നിമിഷം കോഴി വണ്ണിന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചു എഴുന്നേൽപ്പിച്ച് മുഷ്ടി ചുരുട്ടി അവന്റെ മൂക്കിന് കുത്തി. ടാപ്പ് തുറന്നു വിട്ട പോലെ അവന്റെ മൂക്കിൽ നിന്ന് ചോര ഒഴുകി. പന്ന മോനെ, ഒരു പെണ്ണ് രാത്രി ഒറ്റയ്ക്ക് നിന്ന അവൾ പോക്ക് കേസാണെന്ന് ആണോടോ നിന്റെയൊക്കെ വിചാരം? അവന്റെ കോളറ് കുത്തിപ്പിടിച്ച് മാലിക് അലറി. അവൻ പേടിയോടെ ഉമിനീരിറക്കി. ഒരു പെണ്ണിന്റെ നിഴൽ കണ്ട മണം പിടിച്ച് അവരുടെ പുറകെ പോകുന്ന നീയൊക്കെ അവരെ പോലൊരു പെണ്ണിന്റെ ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെയാ വന്നത്. അത് ഓർക്കുന്നത് നല്ലതാ. മാലിക് പറയുന്നതിനൊപ്പം അവന്റെ കവിളിലേക്ക് അടിച്ചുകൊണ്ട് മാലിക് അവനെ പുറകിലേക്ക് തള്ളിയിരുന്നു. ഇനി ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ നീയൊക്കെ പോയാ ഞാൻ പറഞ്ഞ വാക്കും ഞാൻ തന്ന തല്ലും ഓർക്കുന്നത് നല്ലതാ. അല്ല മറിച്ച് നിങ്ങൾ ഇനിയും ഇങ്ങനെ പോയാ പിന്നെ ഒരു പെണ്ണിന്റെ പുറകെ നടക്കാനും നീയൊന്നും ജീവനോടെ ഉണ്ടാവില്ല, കൊന്നു തള്ളും കേട്ടോടാ പന്ന മക്കളെ. അവരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് താക്കീതുപോലെ അത്രയും പറഞ്ഞ് മാലിക് ജീപ്പിൽ ചെന്ന് കയറി. അവൻ രുദ്രയൊന്ന് ദേഷ്യത്തോടെ നോക്കി. അവൻ വേഗം ജീപ്പ് മുന്നിലേക്കെടുത്തു. എവിടെയാ നിന്റെ വീട്? ഞാൻ വീട്ടിലാക്കി തരാം. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. ജീപ്പ് ഓടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അതിനൊന്നും മിണ്ടിയില്ല. നിനക്കെന്താ ചെവി കേൾക്കില്ലേ? അവൻ വീണ്ടും അലറി. അവൾ പേടിയോടെ അവനെ നോക്കി. അത് എനിക്ക് ഞാൻ. അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ അവന്റെ ദേഷ്യം കണ്ടതും ഒന്നും തൊണ്ടയിൽ നിന്ന് വരുന്നില്ല. അവന് നല്ലപോലെ ദേഷ്യം വരാൻ തുടങ്ങി. അവൻ സ്റ്റിയറിംഗിൽ ആഞ്ഞു തള്ളി. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നിനക്കെന്താടി വിക്കലിന്റെ അസുഖം വല്ലതും ഉണ്ടോ? എന്ത് ചോദിച്ചാലും കിടന്ന് വിൽക്കുന്നത് കാണാലോ. അവൻ ദേഷ്യത്തോടെ അവളോടായി അലറി. എന്റെ ദേവി, ഇയാൾ എന്നെ കടിക്കോ? എന്ത് അലറലായത്, എന്റെ ചെവി അടിച്ചു പോകുമല്ലോ. രുദ്ര അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എടി കോപ്പേ, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്. നിന്റെ വീട് എവിടെയാ? ഞാൻ അവിടെ ഇറക്കി തരാം. നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. പോയിട്ട് വേറെ പണിയുള്ളതാ. അവന്റെ ക്ഷമ നശിച്ചു തുടങ്ങി എന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ രുദ്രയ്ക്ക് മനസ്സിലായി. എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, എനിക്ക് വീടൊന്നുമില്ല. തല താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. വീടില്ലെന്നോ? നീ വല്ല പ്രാന്താശുപത്രിയിൽ നിന്നും ചാടി വന്നതാണോ? മാലി ചോദിച്ചു. അതിന് രുദ്ര അവനെ നോക്കി കണ്ണിരുട്ടി. തന്നോട് എന്നെ ഇവിടെ ഇറക്കാനല്ലേ പറഞ്ഞേ, അപ്പൊ ഇവിടെ ഇറക്കി വിട്ടാ മതി. വണ്ടി നിർത്തടോ. ഇത്രയും നേരം പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന രുദ്ര അലറിയതും മാലി ഞെട്ടിക്കൊണ്ട് വണ്ടി നിർത്തി. അവൾ അപ്പോൾ തന്നെ ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി അവനെ നോക്കി കണ്ണുരുട്ടി. എന്നാ ഇയാൾ വിട്ടോ? അവനെ നോക്കി രുദ്ര പറഞ്ഞു. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതവൻ കാണുകയും ചെയ്തു. നീ ജീപ്പിൽ കയറിയിരിക്കുക. അവളുടെ കരച്ചിൽ കണ്ടപ്പോ അവൻ പറഞ്ഞു. രുദ്ര അവനെ സംശയത്തോടെ നോക്കി. നിന്നോട് തന്നെ ഞാൻ ഈ പറയുന്നത്. ഒരു കാര്യം രണ്ടു പ്രാവശ്യം പറയുന്നത് ഈ മാലിക്കിനത്ര ഇഷ്ടമല്ല.
അവൻ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു. രുദ്ര അവനെ പുച്ഛിച്ച് മുന്നിലേക്ക് നടന്നു. അത് കണ്ടതും അവൻ ദേഷ്യം വന്നു. അവൻ ജീപ്പ് അവളുടെ മുന്നിലേക്ക് കൊണ്ട് ചെന്ന് നിർത്തി. താനൊന്ന് എടുത്തു മാറ്റടോ ഈ കോപ്പ്. അവൾ അവനെ നോക്കി അലറി. നിന്നോട് കയറിയിരിക്കാനാണ് പറഞ്ഞത്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവൻ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പിന്നെ ഒരു പരിചയം പോലും ഇല്ലാത്ത ആളുടെ കൂടെ ഞാൻ ഇപ്പോ വരും, താൻ തന്റെ പാട് നോക്കി പോടോ. രുദ്ര അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. മര്യാദയ്ക്ക് കയറിയിരുന്നോ, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് ബാക്കിലിട്ട് കൊണ്ടുപോകും. അവൻ മാക്സിമം ദേഷ്യം കൺട്രോൾ ചെയ്ത് പറഞ്ഞു. അപ്പോഴും രുദ്രയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അതുകൂടെ കണ്ടതും അവന്റെ സകല കൺട്രോളും പോയി തുടങ്ങിയിരുന്നു. പൊന്ന മോളെ, നിന്നോട് കയറിയിരിക്കാനാണ് പറഞ്ഞത്. അവന്റെ ആ അലറൽ കേട്ടതും അവൾ ചാടിക്കയറി ജീപ്പിലിരുന്നു. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി ജീപ്പ് മുന്നിലേക്കെടുത്തു. രുദ്രയുടെ മുഖം വീർത്തിരിക്കുവായിരുന്നു. അവൾ മാലിക്കിനെ കുറിച്ച് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്താ നിന്റെ പേര്? കുറച്ചു നേരം കഴിഞ്ഞപ്പോ മാലി ചോദിച്ചു. അവൾ അവനെ നോക്കി പുച്ഛിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. രുദ്ര യാദവി. രുദ്ര അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് മൂദേവിയോ? മാലി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. മൂദേവി തന്റെ കെട്ടിയോള്. രുദ്ര അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. മൂദേവിയല്ല, യാദവി. ഒരുപാട് നേരത്തെ യാത്രക്കൊടുവിൽ ഒരു വലിയ വീടിന്റെ മുന്നിൽ വന്ന് മാലിക്കിന്റെ ജീപ്പ് നിന്നു. വാ, ഇറങ്ങ്, മാലിക് പറഞ്ഞു. ഇതാരുടെ വീടാ? എന്റെ വീടാണ്. എന്താ തമ്പുരാട്ടിക്ക് വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ആ ഉണ്ട്. എന്നെ പോലൊരു സുന്ദരിയായ പെൺകുട്ടി എന്ത് വിശ്വസിച്ചാ തൻ്റെ ഒപ്പം കയറി ചെല്ലും? ഓ, കണ്ടാലും മതി ഒരു സുന്ദരി. വേണേലിറങ്ങ്, അല്ലെങ്കിൽ അവിടെ ഇരുന്നാ മതി. മാലിക് അത് പറഞ്ഞ് ജീപ്പിന്റെ കീ കൈവിരലിലിട്ട് കറക്കി വീട്ടിലേക്ക് നടന്നു. നല്ല ഇരുട്ടായതുകൊണ്ട് രുദ്രയും അവന്റെ പുറകെ ചെന്നു. അവൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അവൾ തിരിച്ചു. മാലി പോയി ബെല്ലടിച്ചു. അടുത്ത നിമിഷം തന്നെ ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന സ്ത്രീയെ കണ്ട് രുദ്ര തറഞ്ഞു നിന്നു. ഏട്ടാ, എവിടെയായിരിക്കും നമ്മുടെ മോള്? എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണല്ലേ, ഇറക്കി വിടണ്ടായിരുന്നു. കിടക്കാൻ നേരത്ത് ദുർഗ പറഞ്ഞു. അത് കേട്ടതും അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. എന്നെ അനുസരിക്കാത്ത ഒറ്റ എണ്ണവും ഈ വീട്ടിൽ വേണ്ട. അതിപ്പോ നീയാണെങ്കിലും പുകഞ്ഞു പൊള്ളി പുറത്ത്, അത്രേ ഉള്ളൂ. അതാ ഈ ദേവന്റെ ശീലം. ദേവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. എന്നാലും ഏട്ടാ, നമുക്കിനി വയസ്സാം കാലത്ത് ആരുണ്ടാവും നോക്കാൻ? ദുർഗ വിഷമത്തോടെ ചോദിച്ചു. ഇപ്പൊ പണം കൊടുത്ത ഒരു ഹോം നേഴ്സിനെ വെക്കാനുള്ളതേ ഉള്ളൂ, ദേവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഓ, അതൊരിക്കലും സ്വന്തം മക്കൾ നോക്കുന്നത് പോലെ ആവില്ലല്ലോ. ഈ കാര്യം ഇവിടെ നിർത്തുന്നതാണ് ദുർഗ നിനക്ക് നല്ലത്. നിനക്ക് വേണമെങ്കിൽ ആ നാശം പിടിച്ചവളുടെ കൂടെ പോയാൽ പോരായിരുന്നോ? അയാൾ ദേഷ്യത്തോടെ പറഞ്ഞ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ദുർഗ അയാൾ പോകുന്നത് നോക്കി കണ്ണീരോടെ നിന്നു.
ഫോൺ റിങ് ചെയ്യുന്നത് അറിഞ്ഞതും കിച്ചു ഫോണെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. കാഞ്ചു ബേബി എന്ന് കണ്ടതും അവൻ ഫോണെടുത്തു. Hello baby. ആ ബേബി, ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ഇനി നമ്മുടെ കാര്യം വീട്ടിൽ പറഞ്ഞൂടെ? യെസ്, പറയാം. ഇനിയും താമസിച്ചൂടാ. എനിക്ക് തിടുക്കമായി നിന്നെ വീടിന്റെ മരുമകളാക്കാൻ. ഒരു കുസൃതി ചിരിയോടെ കിച്ചു പറഞ്ഞു. അതിന് കാഞ്ചു ഒന്ന് ചിരിച്ചു. ബേബി, പിന്നെ എന്തു പറഞ്ഞാ നീ കല്യാണത്തിൽ നിന്ന് അവളെ പിന്തിരിപ്പിച്ചത്? കാഞ്ചു സംശയത്തോട് ചോദിച്ചു. അതിനൊരു ചെറിയ കള്ളം പറയേണ്ടി വന്നു. ചിരിയോടെ കിച്ചു പറഞ്ഞതും കാഞ്ചു സംശയത്തോടെ അത് എന്താ എന്ന് ചോദിച്ചു. അത് പിന്നെ നീ ചെറുതായി ഒന്ന് പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞു. ഇതാണോ നിന്റെ ചെറിയ കള്ളം? അവൾ ചെറിയ ദേഷ്യത്തോടെ ചോദിച്ചു. അതിനവൻ പൊട്ടിച്ചിരിച്ചു. കൂടെ അവളും. വാതിൽ തുറന്ന സ്ത്രീയെ കണ്ട് രുദ്രൻ തറഞ്ഞു നിന്നു. ചേച്ചി, രുദ്ര ഞെട്ടലോടെ വിളിച്ചു. മറുഭാഗത്തുള്ള ശിവയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പെട്ടെന്നാണ് രുദ്ര ഓടിച്ചെന്ന് ശിവയെ കെട്ടിപ്പിടിച്ചത്. മോളെ. ശിവ ഒരു തേങ്ങലോടെ രുദ്രയെ തിരിച്ചു പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു വന്നു. മാലിക്കിതൊക്കെ കണ്ട് കിളി പറത്തി നിന്നു. എന്താ നടക്കുന്നതെന്നറിയാതെ അവൻ കുഴഞ്ഞു. ഇത്തുസേ, ഇത് ആരാ? മാലിക്കിന്റെ ശബ്ദമാണ് അവർ രണ്ടുപേരെയും സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. രുദ്രയും ശിവയും വിട്ടുനിന്നു. ശിവ രുദ്രയെ ചേർത്ത് പിടിച്ചു. ഇത് എൻ്റെ അനിയത്തിയ മാലി, രുദ്ര. ശിവ ചാലിട്ടൊഴുകിയ കണ്ണുനീർ തുടച്ച് ചിരിയോടെ പറഞ്ഞു. What? Malik ഞെട്ടിക്കൊണ്ട് അലറി ചോദിച്ചു. അപ്പോ ഇത്തൂസിന് അനിയത്തിയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ലല്ലോ. മാലിക് ആശ്ചര്യത്തോടെ ശിവയെ നോക്കി ചോദിച്ചു. നിനക്കറിയാൻ വഴിയില്ല. നിനക്കെന്റെ വീട്ടുകാരെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ലല്ലോ. അവന്റെ മുഖത്ത് ചെറുതായൊന്ന് കൊട്ടിക്കൊണ്ട് ശിവ പറഞ്ഞു. എന്നാ ഇവിടെ എന്താ നടക്കുന്നതെന്നറിയാതെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുവാണ് രുദ്ര. പെട്ടെന്ന് ശിവ ഞെട്ടിക്കൊണ്ട് മാലിയെ നോക്കി ഒപ്പം രുദ്രയെയും. മാലി, ഇവിടെ നിനക്ക് എവിടുന്നാ കിട്ടിയത്? ആദിയോടെ ശിവ ചോദിച്ചു. അവൾ ചോദിക്കേണ്ട താമസം മാലിക്കെല്ലാം അവളുടെ മുന്നിൽ വിവരിച്ചു കൊടുത്തു. അവൻ പറയുന്നതിനനുസരിച്ച് അവളുടെ മുഖം മാറി വന്നു. ശിവ രുദ്രയൊന്ന് ദേഷ്യത്തോടെ നോക്കി. എന്താ രുതി ഞാൻ കേൾക്കുന്നത്? ചേച്ചി, അത് പിന്നെ എനിക്ക്. രുദ്രയ്ക്കൊന്നും പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ കണ്ണു നിറച്ച് ശിവയെ നോക്കി. രുദ്രയുടെ കണ്ണ് നിറഞ്ഞു കണ്ടതും ശിവയുടെ ഉള്ളു പിടഞ്ഞു. എന്താ മോളെ, വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? രുദ്രയുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് വേവലാതിയോടെ ശിവ ചോദിച്ചു. രുദ്ര കണ്ണു നിറച്ചുകൊണ്ട് അതേ എന്ന് തലയാട്ടി. എന്താ? രുദ്ര വീട്ടിൽ നടന്നതെല്ലാം ശിവയുടെ മുന്നിൽ തുറന്നുവിട്ടു. എല്ലാം കേൾക്കുന്തോറും ശിവയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പെട്ടെന്നാണ് രുദ്രയുടെ മുഖത്ത് ശിവയുടെ കൈ പതിഞ്ഞത്. രുദ്രയും മാലിക്കും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ചേച്ചി, കവിളിൽ കൈവച്ച് തേങ്ങലോടെ രുദ്ര വിളിച്ചു. ശിവ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. മിണ്ടരുത് നീ. ഞാൻ അന്നേ പറഞ്ഞതാ ഈ കിച്ചുവിനെ വിശ്വസിക്കരുത്, അവൻ ചതിക്കുമെന്ന്. ഇപ്പോ എന്തായടി? അവൻ കാരണം ഇപ്പോ വീട്ടിൽ നിന്ന് വരെ പുറത്തായില്ലേ? ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. രുദ്രയ്ക്ക് ഒന്നിനും മറുപടി ഉണ്ടായില്ല. അവൾ തല താഴ്ത്തി നിന്നു. ശിവ അവളുടെ മുഖം പിടിച്ചുയർത്തി.
നിന്നോട് പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തല താഴ്ത്തി നിൽക്കരുതെന്ന്. അത് കേട്ട് രുദ്ര പേടിയോടെ ശിവയെ നോക്കി. മാലിക്കിന് രുദ്രയുടെ മുഖം കണ്ട് പാവം തോന്നി. ഇനി ഒന്നും പറയണ്ട ഇത്തൂസേ, ഇവളെയും ഇവൾ സ്നേഹിച്ചവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും നിങ്ങളുടെ അച്ഛനെ പറഞ്ഞാൽ മതി. ഒരു പെണ്ണാണെന്ന് ഓർക്കാതെയല്ലേ ഇവളെ ഇറക്കി വിട്ടത്. മാലിക് ദേഷ്യത്തോടെ പറഞ്ഞു. ശിവയും അത് ശരിവെച്ചു. അതെ, അല്ലെങ്കിലും അയാൾക്ക് കുടുംബമല്ലല്ലോ വലുത്, പണല്ലേ. പണം ഉണ്ടെങ്കിൽ എന്തും നേടാന്ന ഭാവമല്ലേ. കണ്ണിൽ ചോരയില്ലാത്തവൻ. ശിവ വെറുപ്പോടെ പറഞ്ഞു. അത് കേട്ട് രുദ്ര ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ചേച്ചി എന്താ പറയുന്നത്? അച്ഛനെ കുറിച്ചാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നുമില്ലെങ്കിലും നമ്മളെ ഇത്രയും വളർത്തി വലുതാക്കിയതല്ലേ? രുദ്ര വിഷമത്തോടെ പറഞ്ഞു. ശിവ അവളെ പുച്ഛത്തോടെ നോക്കി. വളർത്തി വലുതാക്കിയാൽ മാത്രം ഒരു അച്ഛന്റെ കടമ കഴിഞ്ഞു രുതി. ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അതുപോട്ടെ, നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒന്ന് ആ മനുഷ്യൻ വാങ്ങി തന്നിട്ടുണ്ടോ? നമ്മുടെ അച്ഛന് ദേവൻ എന്ന് പേര് മാത്രമേ ഉള്ളൂ, അസുരനാണ് അസുരൻ. ശിവദേവനോടുള്ള വെറുപ്പെല്ലാം പറഞ്ഞു. രുദ്ര മറുത്തൊന്നും പറഞ്ഞില്ല. കാരണം ശിവ പറഞ്ഞതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. അതിനെല്ലാം കല്യാണാണ്. അവന് കിട്ടുന്നുണ്ടല്ലോ നമ്മുടെ അച്ഛന്റെ സ്നേഹം. അവന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും മടിക്കില്ല നമ്മുടെ അച്ഛൻ. ശിവ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു. രുദ്ര എല്ലാം കേട്ടു നിന്നു. ഈ ലോകത്ത് ഞാൻ ഒരാളെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം അച്ഛനെ തന്നെയായിരിക്കും. സ്വന്തം മകളെ കൊല്ലാൻ നോക്കുന്നൊരു അച്ഛൻ. ശിവ പറഞ്ഞപ്പോൾ തൊണ്ടയിടറിയിരുന്നു. എന്നാൽ കേട്ടത് വിശ്വാസം വരാതെ രുദ്ര ശിവയെ നോക്കി. ചേച്ചി എന്താ പറഞ്ഞത്? രുദ്രയുടെ ശബ്ദം വിറച്ചിരുന്നു. നീ അകത്തേക്ക് വാ മോളെ, ആ കാര്യങ്ങളെല്ലാം ഞാൻ പിന്നെ വിവരിച്ചു പറഞ്ഞു തരാം. ഉച്ചയ്ക്ക് മുതൽ ഒന്നും കഴിച്ചു കാണില്ലല്ലോ എൻ്റെ രുതി. വാ, ചേച്ചി ഭക്ഷണം എടുത്തു വെക്കാം. ശിവ പറഞ്ഞതും രുദ്ര തലയാട്ടി സമ്മതിച്ചു. പെട്ടെന്നാണ് രുദ്ര മാലിക്കിനെ നോക്കിയത്. എന്നിട്ട് ശിവയെ നോക്കി. ഇതാണോ ചേച്ചിയുടെ ഹസ്? രുദ്ര ചോദിച്ചതിന് ശിവ അല്ല എന്ന് തലയാട്ടി. ഇത് ആദം മാലിക്, എൻ്റെ ആസിക്കാന്റെ പൊന്നനിയൻ. ശിവ അവന്റെ താടിയിൽ പിടിച്ച് വഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ആസി ആരാ? രുദ്ര സംശയത്തോടെ ചോദിച്ചു. ഓ, നിനക്കും അതും അറിയില്ലല്ലോ. എൻ്റെ വണ്ണനുള്ളി കെട്ടിയോനാണ് ആസിം മാലിക്. ചെറുചിരിയോടെ ശിവ പറഞ്ഞതും രുദ്ര ചിരിച്ചു. ഇത്ത കുഞ്ഞിക്ക് വന്നോ? പെട്ടെന്ന് ഉമ്മറത്തേക്ക് ഒരു ചെക്കൻ വന്നുകൊണ്ട് ചോദിച്ചു. കണ്ടാൽ ഒരു 18 വയസ്സ് തോന്നിക്കും. അവനാണ് രുദ്രയെ കണ്ട് ഞെട്ടി നിൽക്കുക. പെട്ടെന്നവൻ മാലിക്കിന്റെ അടുത്തേക്ക് ചെന്ന് കോളറിൽ കുത്തിപ്പിടിച്ചു. ഇടോ കള്ളക്കിളവ, തന്റെ നിക്കാഹ് കഴിഞ്ഞല്ലേ? ഒരു വാക്കെന്നോട് പറയാമായിരുന്നല്ലോ ദുഷ്ട. അതെങ്ങനെയാ, അനിയന്റെ അല്ലേ ചേട്ടൻ? ഷേ, ചേട്ടന്റെ അല്ലേ അനിയൻ? അവൻ ദേഷ്യത്തോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ബാക്കി മൂന്നെണ്ണമാണെങ്കിൽ അവൻ പറയുന്നത് കേട്ട് കിളി പറത്തി നിൽക്കുവാ. നീ എന്തുവാടീ പറയുന്നേ? മാലിക് കോളറിൽ നിന്ന് അവന്റെ കൈ വേർപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ നിങ്ങളെ അനിയനല്ലേ? നിങ്ങളുടെ നിക്കാഹ് കാണാൻ ഈ അനിയനായ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ആ ചെക്കനെ കണ്ണീർ തുടക്കും പോലെ ആക്ഷൻ ഇട്ട് പറഞ്ഞു.
ഒറ്റ ആട്ടായിരുന്നു മാലിക്. ആ ചെക്കൻ പേടിച്ച് രണ്ട് ചുവട് പുറകിലേക്ക് വെച്ചു. ദേ അസു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഒന്നും അറിയാതെ വിളിച്ചു പറയരുതെന്ന്. എന്റെ നിക്കാവൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയോട്ട് കഴിക്കാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? മാലിക് ദേഷ്യത്തോടെ അസുവിനോട് ചോദിച്ചു. ചെക്കൻ പേടിച്ച് മനസ്സിലായി എന്ന് കണക്കെ തലയാട്ടി. അപ്പോ ഇതാരാ? അസു രുദ്രയെ നോക്കി മാലിക്കിനോട് ചോദിച്ചു. ഇത് ഇത്തൂന്റെ അനിയത്തിയാ. അതും പറഞ്ഞ് മാലിക് ഉള്ളിലേക്ക് കയറിപ്പോയി. അസു രുദ്രയ്ക്കൊരു ചിരി സമ്മാനിച്ചു. അവൾ തിരിച്ചു. ഞാൻ അസർ മാലിക്, ഇപ്പൊ ഉള്ളിലോട്ട് പോയ ചെകുത്താന്റെ അനിയനാണ്. പിന്നെ ചേച്ചിയെക്കുറിച്ച് ഇത്തൂസ് പറഞ്ഞു അറിയാൻ കേട്ടോ, ഇളിച്ചോണ്ട് അസു പറഞ്ഞു. രുദ്ര ഒന്ന് മൂളിയതേ ഉള്ളൂ. സംസാരമൊക്കെ പിന്നെയാകാം, നീ വാ ഭക്ഷണം കഴിക്കാം, മാലി വരാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ശിവ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ഒപ്പം രുദ്രയും അസുവും. ചേച്ചി ആസിക്കായി കണ്ടില്ലല്ലോ? ശിവ ഭക്ഷണം വിളമ്പുന്നതിനിടയ്ക്ക് രുദ്ര ചോദിച്ചു. ഇക്കാക്കിന്ന് എന്തോ ഡ്യൂട്ടി ഉണ്ട്, നാളെ കാലത്തെ വരൂ എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ശിവ പറഞ്ഞതും രുദ്ര അവളെ സംശയത്തോടെ നോക്കി. ഇക്ക ഇവിടുത്തെ IPS ഓഫീസറാണ്. ശിവ അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ പറഞ്ഞു. രുദ്ര ആശ്ചര്യത്തോടെ അവളെ നോക്കി. ശിവ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്ന് നമുക്ക് ഒരുമിച്ച് കിടക്കാൻ കേട്ടോ രുദ്രി, എത്ര വർഷമായി മോളെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട്. പറയുമ്പോൾ ശിവയുടെ കണ്ണ് നിറഞ്ഞു, ഒപ്പം രുദ്രയുടെയും. അത് കണ്ട് അസു പറഞ്ഞു, എന്റെ പൊന്നിത്തു, ഇങ്ങളീ ഇത്തയെ കൂടി കരയിപ്പിക്കല്ലേ, അത് ഭക്ഷണം കഴിക്കട്ടെ. ശിവ അവനെ നോക്കി ചിരിച്ചു. മാലിക് ഒന്നും മിണ്ടാതെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അവന്റെ കഴിപ്പ് കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് പോയി. അതിന്റെ പുറകെ രുദ്രയും അസുവും എഴുന്നേറ്റു. രുദ്രയും ശിവയും കൂടി കിടക്കാനായി പോയി. അസു മാലിക്കിന്റെ റൂമിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. പിറ്റേന്ന് 11:30 കല്യാണിന്റെ കൂട്ടുകാരന്റെ വീട്. എന്നാലും നീ ആ രുദ്രയെ വിട്ട് കളഞ്ഞത് വലിയ മണ്ടത്തരായി പോയി. മദ്യം നുണഞ്ഞുകൊണ്ട് ശരൺ കിച്ചുവിനോട് പറഞ്ഞു. അതെ, അവളെ പോലൊരു പെണ്ണിനെ ആരും ഒന്ന് കൊതിക്കും, കിച്ചുവിന്റെ മറ്റൊരു കൂട്ടുകാരൻ പറഞ്ഞു. കിച്ചു ഒന്ന് ചിരിച്ചു, ഒരു പുച്ഛത്തിൽ കലർന്ന ചിരി. ഇപ്പൊ എൻ്റെ ഉള്ളു നിറയെ കാഞ്ചുവാണ്, അവളുടെ സൗന്ദര്യമാണ്. രുദ്രയുടെ അത്രയുമില്ലെങ്കിലും കാഞ്ചുവും ഒരൊന്നൊന്നര മുതലാണ്. പിന്നെ ഈ കല്യാണം മുടങ്ങിയത് കൊണ്ട് എനിക്ക് തന്നെയാ ഗുണം. കിച്ചു പറഞ്ഞതും അവൻ്റെ കൂട്ടുകാരന്മാര് അവനെ സംശയത്തോടെ നോക്കി. അതെന്താ? നിതിൻ ആകാംക്ഷയോട് ചോദിച്ചു. ഈടെ മണ്ടന്മാരെ, എൻ്റെ മാമനെന്ന് പറയുന്ന ആ പൊട്ടനുണ്ടല്ലോ, അയാളുടെ രണ്ട് പെൺമക്കളെക്കാളും എന്നോടാണ് ഇഷ്ടം കൂടുതൽ. കൂടുതൽ എന്നല്ല, എന്നോട് മാത്രമേ ഇഷ്ടമുള്ളൂ. കല്യാൺ അവനോടായി പറഞ്ഞു. അതിനിപ്പോ എന്താ? ശരൺ ചോദിച്ചു. അയാൾക്ക് എന്നെ കൊണ്ട് അവളെ കെട്ടിക്കണമെന്നൊന്നുമില്ല. രുദ്രായുള്ള ഈ കല്യാണം പോലും എൻ്റെ പ്ലാൻ അല്ലായിരുന്നോ? ഒരു പുച്ഛത്തോടെ കിച്ചു പറഞ്ഞു.